ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ കുറേ നാളുകളായി പല പല സ്റ്റേജുകളിലും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കയറാറുണ്ട്. ഒന്നില്ലെങ്കിൽ നന്ദി പറയാൻ, അല്ലെങ്കിൽ സ്വാഗതം പറയാനൊക്കെ ആയിട്ട്. അത് ഞാൻ ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കിയാണ് പോകാറ്. കയറുന്ന സമയത്തൊക്കെ ഒരു മറ്റുള്ളവർക്ക് കാണാൻ മനസ്സിലാവില്ല എന്റെ പേടി, എന്റെ പറയൽ. പക്ഷേ എന്റെ ഉള്ളിൽ ഭയങ്കര പേടിയായിരുന്നു. ഈ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാം, ഇപ്പം എനിക്ക് ആ ഉള്ളിൽ നിന്ന് എന്തോ പോയ പോലെയുണ്ട് പേടി. ഇപ്പം എനിക്ക് ശരിക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വേണമെങ്കിൽ നിന്ന് സംസാരിക്കാം. ആ ഒരു പേടി എന്നിൽ നിന്ന് പോയി. അതെനിക്കൊരു വളരെ ഉപകാരപ്രദമായി തോന്നി. ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ പലരും ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ വന്ന് അറ്റൻഡ് ചെയ്തിട്ട് പേടി മാറ്റിയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.